Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലിപ് മാസ്കും കൊണ്ടാണ്. അതായത് lipcare ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ നോക്കാം.
Guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു lipcare വീഡിയോ ആയിട്ടാണ്. ഇതിലെന്തൊക്കെ യൂസ് ചെയ്തതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ lipcare ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ലിപ്പ് നന്നായിട്ട് ഡാർക്കൻ ആവുന്നുണ്ട്, കാരണം ലിപ്സ്റ്റിക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കുറേ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വന്നതാണ് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലിപ് മാസ്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു ലിപ് മാസ്ക് ഉണ്ടാക്കാൻ ഞാൻ എടുത്തത് Alpsgoodness beetroot പൗഡറാണ്. അതിലേക്ക് കുറച്ച് നല്ല തണുത്ത പാലും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലിപ് മാസ്ക് റെഡി ആയിട്ടുണ്ട്.
Alpsgoodness beetroot പൗഡറും പിന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടിയാണ് ആഡ് ചെയ്തത്. പച്ചപ്പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ പാലില്ലെങ്കിൽ തേൻ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം, തൈര് ആഡ് ചെയ്യാം. അതൊക്കെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ലിപ് പാക്കായിട്ട് ഇടുന്നതിനെ കൊണ്ട്, അതായത് കുറച്ച് നേരം അത് വെക്കണമല്ലോ, അപ്പോൾ അങ്ങനെ ഇടുന്നതിനെ കൊണ്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തത്. അതെല്ലാം ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഒരു റോളറിൻ്റെ അകത്തൊക്കെ ഈ ഒരു പാക്ക് ഒരു കുറച്ചും കൂടി ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലിപ്പിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, അങ്ങനെയൊന്നും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് ഫേസ് പാക്കല്ല, ലിപ് പാക്ക് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
അതിനുശേഷം ഞാൻ ഈ ഒരു ലിപ് പാക്ക് എൻ്റെ ലിപ്പിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മളെ ലിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും എമൗണ്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ അപ്പപ്പം ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ എന്താക്കുക, കുറച്ച് എമൗണ്ടിൽ ഉണ്ടാക്കിയാൽ മതി. ഇത് ഞാൻ എൻ്റെ ലിപ്പിൽ ഫുള്ള് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ ബീട്രൂട്ട് പൗഡറും പാലുമാണ് ചേർത്തത്. ഇത് രണ്ട് ഫേസിലേക്കും നമുക്ക് യൂസ് ചെയ്യാവുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ആൻഡ് beetroot powder ആണെങ്കിൽ നമ്മളെ ഫേസിൽ ഒരു ഗ്ലോ തരാനും ആൻഡ് സ്കിന്നൊന്ന് വൈറ്റനാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
എന്നിട്ട് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ള് എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം ഒന്നത് ഡ്രൈ ആവാക്കാം, എന്നിട്ട് വാഷ് ചെയ്യാം.
ഇനി ഞാൻ ഈ ലിപ് മാസ്ക് ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇത് ഡ്രൈ ആവുന്നവരെ നമുക്ക് ഇഷ്ടമുള്ള, അതായത് നമ്മൾ എന്തൊക്കെ പണികളാണോ എടുത്തുകൊണ്ടിരുന്നത് ആ പണികളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതായത് ഈ ലിപ് മാസ്ക് നമ്മളെ വർക്കിനൊന്നും ബാധിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു പാക്ക് ഇട്ടിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡെയിലി നമുക്കിത് വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഡെയിലി നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഇഷ്ടമുള്ള വർക്കുകൾ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഈ പാക്ക് ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പം ഞാൻ വെള്ളം കൊണ്ട് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കോട്ടൺ പാഡ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാം. ഞാനിപ്പോൾ നോർമലി വെള്ളം വെച്ചിട്ട് അത് റിമൂവ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഈ പാക്ക് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നമ്മളെ ലിപ്പൊന്ന് റെഡ് കളറായ ഒരു ഫീൽ ഉണ്ടാവും. ആൻഡ് നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് subscribe ചെയ്യുക, support ചെയ്യുക.
കണ്ടില്ലേ, ഇത്ര റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഫസ്റ്റ് യൂസാണ്. കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഉണ്ട്. നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ലിപ്പ് റെഡ് കളറാവും. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കേ യൂസ് ചെയ്യേണ്ടി വരില്ല. അപ്പം എന്തായാലും നമ്മളിന്നൊന്ന് ഡെയിലി ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ഇത് ഡെയിലി ഇനി ചെയ്യാൻ പോകും. അതായത് നമ്മൾ വെറുതെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ പഠിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ലിപ്പിലിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും, നമ്മൾ നമ്മളെ പണിയും നടക്കും. അപ്പം എന്തായാലും ഈ ഒരു ലിപ് പാക്ക് ഒന്ന് ഇട്ട് നോക്കുക. ആൻഡ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.